നമസ്കാരം. പാക്കിസ്ഥാനിൽ ബലൂചിസ്ഥാൻ വിഘടനവാദികൾ തട്ടിയെടുത്ത ട്രെയിനിൽ നിന്ന് നൂറ്റിനാല് പേരെ മോചിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റുമുട്ടലിൽ പതിനാറ് വിഘടനവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. ബലൂച്ച് ലിബറേഷൻ ആർമി ഇന്നലെയാണ് ക്വാറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് റാഞ്ചിയത്. ട്രെയിനിൽ നാനൂറ്റി അൻപത് യാത്രക്കാരുണ്ടായിരുന്നു. ഇതിൽ നൂറ്റി എൺപത്തിരണ്ട് പേരെയാണ് വിഘടനവാദികൾ ബന്ദികളാക്കിയത്. ബന്ദികളിൽ പാക് സൈന്യം, പോലീസ്, ഭീകരവിരുദ്ധ സേന, പാക് ചാരസംഘടന, ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്നിവയുടെ ഉദ്യോഗസ്ഥരുണ്ടെന്നാണ് വിവരം. സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും ബലൂച്ച് പൗരരെയും വിട്ടയച്ചതായി ബി എൽ എ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വാറ്റയിൽ നിന്ന് വടക്കൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ പെഷാവാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ആണ് മഷ്തക് തുരങ്കത്തിൽ ആക്രമിക്കപ്പെട്ടത്. ചാവേർ സംഘമായ മജീദ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം.